എക്കൊ കൊയിലാണ്ടി വളപ്പ് ആർട്സ് & സ്പോർട്സ് ക്ലബ്ബ് കാൽപന്താണ് ലഹരി എന്ന പേരിൽ വടകര താഴെ അങ്ങാടി കബറുംപുറം സീതി സാഹിബ് മൈതാനിയിൽ വെച്ച് ഏപ്രിൽ 27 മുതൽ മെയ് 4 വരെ നീണ്ടു നിൽക്കുന്ന സെവൻസ് ബീച്ച് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എക്കോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ 34-ാം വാർഷികത്തോടനുബന്ധിച്ച് CT Nisar winners ട്രോഫിക്കും VV Noufal റണ്ണേഴ്സിനു വേണ്ടി നടത്തപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ മാസം 27-ാം തീയതി സീതി സാഹിബ് മൈതാനത്ത് ആരംഭിച്ച് ഏപ്രിൽ 4-ാം തീയതി സമാപിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് യുവതലമുറ വലിയ തോതിൽ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിലുണ്ടായിരുന്ന നേരത്തെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ അല്ലെങ്കിൽ സ്പോർട്സ് മേഖല തീർത്തും പിന്നോട്ട് പോയതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ഡ്രഗ്സിലേക്ക് നമ്മുടെ തലമുറ മാറിയിരിക്കുന്നത്. ഇതിനെ പൂർണ്ണമായി ലഹരിയെ ഇല്ലാതാക്കണമെങ്കിൽ സ്പോർട്സ് മേഖലയിൽ നമ്മുടെ കുട്ടികളെ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരേണ്ട ആവശ്യം അനിവാര്യമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ പരിപാടികൾ എക്കോ നടത്തി വരാറുണ്ട്. 34 വർഷം എക്കോ സാംസ്കാരിക മേഖലയിലും സ്പോർട്സ് മേഖലയിലും മറ്റു ഇതര മേഖലയിലെല്ലാം പ്രവർത്തിച്ചു വരുന്ന ഒരു ക്ലബ്ബാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് 8 ദിവസം നീണ്ടു നിൽക്കുന്ന നൈറ്റ് ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വടകര MP Shafi പറമ്പിലും അതുപോലെ തന്നെ MLA KK Rama, Vadakara DYSP Hariprasad, CI Deepu, Vadakara municipal കൗൺസിലർമാരായ ഹക്കീം BS, Nisabi teacher ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. താജുദ്ദീൻ വടകര പോലെയുള്ള കലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സ്പോർട്സ് പരിപാടിയിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അതുപോലെ തന്നെ സ്പോർട്സ് പ്രേമികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഇത് റെഡിക്ക് തായങ്ങാടിയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ടൂർണമെൻറ്റ് നടക്കുന്നത്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ കണ്ടുവരുന്നത് ഒരു ദിവസത്തെ നൈറ്റ് ടൂർണമെൻറ്റാണ്. കാരണം രാവ് പുലരുവോളം കളി നടത്തി പിരിയുന്നൊരു സംവിധാനം. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ് 8 ദിവസം നീണ്ടു നിൽക്കുന്ന തായങ്ങാടിയുടെ ഫുട്ബോൾ ചരിത്രത്തിലാദ്യമായി ഈ ഒരു സംവിധാനത്തിലേക്ക് ഇതിനെ മാറ്റിയത് എക്കോ കൊയിലാണ്ടി എന്ന ക്ലബ്ബാണ്. കാരണം ഏപ്രിൽ 27-ന് തുടങ്ങി മെയ് 4-ന് അവസാനിക്കുന്ന flood light night football beach എന്താ പറയുക ടൂർണമെൻറ്റാണ് നടക്കുന്നത്. ആ ഒരു ഈ പ്രാധാന്യം ഈ ടൂർണമെൻറ്റിനുണ്ട്. കാരണം പല ക്ലബ്ബുകളും ഒരു ദിവസം കൊണ്ട് നടത്തി തീർക്കേണ്ട കളി എക്കോ എന്ന 34 വർഷം നീണ്ടു നിൽക്കുന്ന വളരെ തഴക്കവും പഴക്കവുമുള്ള എല്ലാ മേഖലയിലും എന്താ പറയുക, കൈവച്ച പിന്നെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ എന്താ പറയുക, തായങ്ങാടിയുടെ എല്ലാ മേഖലകളിലും എക്കോയുടെ ഒരു പതിപ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പതിപ്പ് വീണ്ടും സമൂഹത്തിനും ആ പ്രദേശത്തുകാർക്ക് ഉണർവ് നൽകുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത് എന്താ പറയുക, ചരിത്രത്തിൽ എഴുതപ്പെടും എന്ന ഒരു വിശ്വാസം തന്നെ ഈ സംഘാടക സമിതി എന്ന രീതിയിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ടീമിൻ്റെ ചോദിച്ചാൽ പറഞ്ഞു.
ഈ വേളയിൽ ഞങ്ങൾ അത് നിങ്ങളെ.